സ്കൂളുകളും കോളേജുകളും പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുകയും അതുപോലെ തന്നെ വരുന്ന 7-ാം തീയതി ശനിയാഴ്ച ഈദുൽ അദ്ഹയും എല്ലാം ഒരുമിച്ച് കൂടി വരുമ്പോൾ ഓരോ കുടുംബത്തിലും വലിയ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളാണ് ഉള്ളത്. വസ്ത്രങ്ങളും വിദ്യാർത്ഥികളുടെ പഠന ഉപകരണങ്ങളും മറ്റും ഓരോ കുടുംബത്തിനും ഏറ്റവും ഭാരമായി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയ നമ്മൾ തുറക്കുമ്പോൾ ഓഫറിന്റെ പെരുമഴകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങാടികളിൽ ചെന്നാൽ ഓരോ കടകളുടെയും മുന്നിൽ ഓഫറുകളുടെ പോസ്റ്ററുകളും ഫ്ലെക്സുകളും പതിച്ചത് നമുക്ക് കാണാൻ കഴിയും. ആ ഓഫറുകൾ എവിടെയാണ് കൂടുതലുള്ളത് അവിടെ പോയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങണം. കഴിയുന്നതും ഓഫറുകളെല്ലാം നമുക്ക് നേടിയെടുത്ത് കളയണമെന്നുള്ള ഒരു നെട്ടോട്ടത്തിനിടയിൽ ചില ഓഫറുകൾ നമ്മൾ മറന്നു പോകരുത് എന്നതാണ് ഓർമ്മപ്പെടുത്തുന്നത്. ചില ഓഫറുകളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ അതിൻ്റെ ഒരു പരസ്യം നമുക്ക് കാണാൻ കഴിയും. സൂറത്ത് ഹദീദിന്റെ 21-ാമത്തെ വചനത്തിൽ അള്ളാഹു ഒരു പരസ്യം ചെയ്യുന്നുണ്ട്. സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന. നിങ്ങൾ സ്വർഗത്തിലേക്കും മഗ്ഫിറത്തിലേക്കും വേഗം വരണം. അതുപോലെ വേറൊരു പരസ്യമുണ്ട് സൂറത്തുൽ ബഖറയുടെ 148-ാമത്തെ വചനത്തിൽ, ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മയിലേക്ക് വേഗം വരണം നിങ്ങൾ എന്ന്. നാം ഉള്ളത് ദുൽഹിജ്ജ മാസത്തിലാണ്. ദുൽഹിജ്ജ 1 മുതൽ 10 വരെ വളരെ പ്രാധാന്യമുള്ള ദിനങ്ങളാണ്. ഞാൻ എൻ്റെ ആമുഖത്തിൽ ഓതി കേൾപ്പിച്ചു സൂറത്ത് ഫജ്റിന്റെ ആയത്ത് തുടക്കം. അതില് അല്ലാഹു തആല സത്യം ചെയ്ത് പറയുകയാണ് ചില കാര്യങ്ങൾ. പ്രഭാതത്തെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞ്, പ്രഭാതം എത്രത്തോളം സത്യമുണ്ട് അതുപോലെ തന്നെയാണ് പിന്നെ പറയാൻ പോകുന്ന കാര്യം. അത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. വലയാലിൻ അശുർ, 10 ദിനങ്ങളെ തന്നെയാണ് സത്യം. ഈ 10 ദിനങ്ങൾ ഏതാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുർആൻ വിശദീകരിച്ചപ്പോ, വ്യാഖ്യാനിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ഇത് ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസത്തെ പറ്റിയാണ് അല്ലാഹു തആല ആ പറഞ്ഞത് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മാമിൻ അയ്യാമിൽ അമലി സ്വാലിഹി ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ. ഈ 10 ദിവസത്തിൽ മനുഷ്യർ അടിമകൾ ചെയ്യുന്ന ആരാധനകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് ഈ 10 ദിനങ്ങളിൽ ചെയ്യുന്ന അമലുകളാണ്. വളരെ പ്രാധാന്യമുള്ള ദിനങ്ങളാണ് ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസമെന്ന് നമുക്ക് കാണാൻ കഴിയും. പണ്ഡിതന്മാര് അവരുടെ ഗ്രന്ഥങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ദിവസങ്ങളിൽ ഏറ്റവും, പകലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ 10 ദിനമാണ്. എന്നാൽ രാത്രികളിൽ പ്രധാനപ്പെട്ടത് റമദാനിലെ അവസാനത്തെ രാത്രികളാണ്. റമദാനിലെ അവസാനത്തെ രാത്രികളിൽ പ്രധാനപ്പെട്ടത് ലൈലത്തുൽ ഖദർ ആണെങ്കിൽ, പകലുകളിൽ പ്രധാനപ്പെട്ട ഈ 10 ദിവസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അറഫ ദിവസം, ദുൽഹിജ്ജ 9. എന്താണ് അങ്ങനെ ഈ അറഫ ദിവസത്തിന് ഇത്രയും പ്രാധാന്യങ്ങൾ ഉണ്ടാകാൻ? ഇഖ്മാലുദ്ദീനി വ ഇത്മാമുൻ നിഅമ. ഒന്നാമത്തെ കാരണമായിട്ട് പണ്ഡിതന്മാർ പറഞ്ഞത് അല്ലാഹു തആല ദീനിന്റെ പൂർത്തീകരണം, ഇസ്ലാം മതത്തിന്റെ പൂർത്തീകരണം, അത് പൂർത്തീകരിച്ചത് ദുൽഹിജ്ജ 9 അറഫ ദിവസമായിരുന്നു. ഇസ്ലാം എന്ന നിഅമത്ത് അല്ലാഹു തആല അവന്റെ അടിമകൾക്ക് പരിപൂർണമാക്കിയ ദിനമാണത്. മറ്റൊന്ന്, അഖ്സമ ബില്ലാ, അല്ലാഹു തആല ഈ ഒരു ദിവസത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. വശാഹിദിൻ വമശ്ഹൂദി എന്നുള്ളൊരു വചനം സൂറത്ത് ബുറൂജിന്റെ മൂന്നാമത്തെ ആയത്ത്, വസ്സമാഇ ദാത്തിൽ ബുറൂജി വൽ യൗമിൽ മൗഊദി വശാഹിദിൻ വമശ്ഹൂദ്. ഈ ഷാഹിദും മഷ്ഹൂദും എന്ന് അല്ലാഹു തആല പറഞ്ഞത് ദുൽഹിജ്ജ 9-ന്റെ ദിനമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അതുപോലെ 2 വർഷത്തെ തെറ്റുകൾ പൊറുക്കപ്പെടുന്ന നോമ്പുണ്ട് ദുൽഹിജ്ജ 9-ന്.
അല്ലാഹു തആല ആലമുൽ അർവാഹിൽ വെച്ചിട്ട് മനുഷ്യരെല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളെ റബ്ബല്ലയോ? അപ്പൊ നമ്മളൊക്കെ പറഞ്ഞ ഒരു വാക്കുണ്ട്, പടച്ചോന്റെ മുന്നിൽ ഒരു വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ബല, അതെ, നീ ഞങ്ങളെ റബ്ബ് തന്നെയാണ്. ഷഹിദിന, ഞങ്ങളതിന് സാക്ഷികളാണ്. എന്തിനാണ് അല്ലാഹു തആല ഇങ്ങനെ പറഞ്ഞത്? തൊട്ടടുത്ത ആയത്തിന്റെ ആദ്യത്തിന്റെ ബാക്കിയിൽ അല്ലാഹു തആല പറയുന്നത്, അന്ത്യദിനത്തിൽ നിങ്ങൾ പറയും ഞങ്ങള് നിന്റെ റബ്ബാണ്, ഞങ്ങള് നിന്റെ അടിമകളാണ്, നീ ഞങ്ങളെ റബ്ബാണ് എന്നത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അത് നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആലമുൽ അർവാഹില് നമ്മളെ കൊണ്ട് പടച്ചോൻ പറയിപ്പിച്ചത്. മാത്രമല്ല, ഞങ്ങളെ പിതാക്കളും അവരുടെ പിതാക്കളൊക്കെ വിഗ്രഹാരാധകരായിരുന്നു, അതുകൊണ്ട് ഞങ്ങളും ആരാധിച്ചു. അപ്പൊ ഞങ്ങളും നിരപരാധികളാണ്, ഞങ്ങളെ നീ എന്ത് ചെയ്യരുത്, ശിക്ഷിക്കുകയാണോ എന്ന് പടച്ചോന്റെ മുന്നിൽ ന്യായം നമ്മൾ ചോദിക്കുന്നതിന് അവിടെ അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും അർവാഹുകൾ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട്, പരിശുദ്ധ ഖുർആനിലെ കാര്യമാണ്, സൂറത്ത് അഅ്റാഫിലെ 172 173 വചനത്തിന്റെ ആശയമാണ് ഞാൻ പറയുന്നത്. ആ ഒരു വാഗ്ദത്തം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചത് അത് ദുൽഹിജ്ജ 9-നായിരുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അതുപോലെ മഗ്ഫിറത്തുൽ ദുനൂബ്, തെറ്റുകളൊക്കെ പുറത്തു പോകുന്ന ദിവസമാണ് ദുൽഹിജ്ജ 9. ഇത്ഖും മിനന്നാർ, ഒരുപാട് ആൾക്കാരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിനമാണ് അറഫ ദിനം. അതുപോലെ മലക്കുകളോട് അല്ലാഹു തആല അടിമകളായ ആൾക്കാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അറഫയിൽ നിൽക്കുന്ന വിശ്വാസികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലാഹു തആല അഭിമാനം കൊള്ളുന്ന ഒരു ദിനമാണ് അറഫ ദിനം. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളും പവിത്രതകളുമുള്ള ദിനമാണ് ദുൽഹിജ്ജ 9 അറഫ ദിനം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അതുകൊണ്ട് പകലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 10 ദിനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ദിനമാണ് ദുൽഹിജ്ജ 9-ന്റെ അറഫ ദിനം എന്ന് നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, മഹാനായ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഇജ്തിമാഉ ഉമ്മഹാത്തിൽ ഇബാദ, ഈ 10 ദിവസങ്ങളുണ്ടല്ലോ, നമ്മളുള്ള ഈ 10 ദിവസങ്ങൾ ഇത് ആരാധനയുടെ എല്ലാ ആരാധനയും ഒരുമിച്ച് കൂട്ടപ്പെട്ട ദിനങ്ങളാണ്. റമദാനിന് മഹത്വമുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ റമദാനിൽ എല്ലാ ഇബാദത്തുമുണ്ട്. എല്ലാ ഇബാദത്തും ഉണ്ടെങ്കിലും ഹജ്ജ് റമദാനിലില്ല. ഹജ്ജും കൂടെയുള്ള മാസമാണ്. റമദാനിലുള്ള ഇബാദത്തെല്ലാം ഈ മാസത്തിലുമുണ്ട്. പക്ഷേ ആ റമദാനിൽ ഹജ്ജില്ലാത്തത് കൊണ്ട് റമദാനിനേക്കാൾ ആരാധനകൾ ഉള്ള മാസമാണ്. അതുകൊണ്ടാണ് ഈ പകലിന് പ്രാധാന്യം കിട്ടാനുള്ള കാരണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി എന്ന് പണ്ഡിതന്മാർ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും പ്രത്യേകമായൊരു ആരാധന ചെയ്യേണ്ടതൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന ആരാധനകൾ, നമ്മൾ 5 നേരം നമസ്കരിക്കുന്നവരാണ്, അത് കൃത്യമായിട്ട് ജമാഅത്തായിട്ട് അത് കൃത്യവിലോപം നടത്താതെ നമ്മൾ നിർവഹിക്കുക. അതുപോലെ പണ്ഡിതന്മാർക്കൊരു അഭിപ്രായമുണ്ട് ചിലർക്കൊക്കെ 1 മുതൽ 10 വരെ നോമ്പനുഷ്ഠിക്കൽ 1 മുതൽ 9 വരെ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട് എന്ന്. അതിലെ ഹദീസുകൾ വ്യാഖ്യാനിച്ചെടുത്ത് അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ഏതായാലും 9-ന്റെ അന്ന് നോമ്പ് നിൽക്കല്, അറഫ ദിവസത്തിൽ നോമ്പ് നിൽക്കല് വളരെ സുന്നത്താണ്. അത് ഞാൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വരാനിരിക്കുന്ന ഒരു വർഷത്തെ തെറ്റുകളും കഴിഞ്ഞ ഒരു വർഷത്തെ തെറ്റുകളും പുറത്തു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇബാദത്തുകളെ കൊണ്ട് നമ്മൾ ഈ ദിവസങ്ങൾ ധന്യമാക്കണം. അദ്കാറുകൾ, ഖുർആൻ പാരായണങ്ങൾ, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഈ 10 ദിവസത്തിൽ ഇത് നഷ്ടപ്പെടുത്താതെ, ഈ ഓഫറുകൾ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കണമേ എന്ന് വാത്സല്യത്തോടു കൂടി കുട്ടികളോടും വളരെ സ്നേഹത്തോടു കൂടി യുവാക്കളോടും ബഹുമാനത്തോടു കൂടി മുതിർന്നവരോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹിൽ അസീം ലീ വലക്കും വഅസ്തഗ്ഫിറുഹു.